നമ്മൾ എവിടാ പോന്നേ അമ്മാളു?
പറ.
ആ, നമ്മൾ ആറന്മുള പാർത്ഥസാരഥി അമ്പലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ക്ലൈമറ്റൊക്കെ ഓക്കെ ആണ്. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അമ്പലത്തിൻ്റെയൊക്കെ മൊത്തം ഞാൻ കവർ ചെയ്ത് കാണിക്കാം. Okay, bye. കാണിക്കട്ടെ. ഇത് ഞങ്ങളുടെ വീട്ടിലോട്ടുള്ള റോഡാണ് ഇത്. പക്ഷെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. ഭയങ്കര രണ്ട് മതിലിൻ്റെ ഇടയ്ക്കൂടെ പോകണം. മാക്സിമം ഒരു ഇന്നോവ അതൊക്കെ പോകത്തുള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ ഈ വണ്ടി ഇറക്കിക്കൊണ്ടുവരാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ മെയിൻ ജംഗ്ഷൻ, ഒറ്റത്തെങ്ങുമൂട് ജംഗ്ഷൻ.
അതിലിടിഞ്ഞ അവിടെ.
നമ്മളിപ്പോൾ അമ്പലത്തിൻ്റെ ഇത് ഏത് നടയാ?
പടിഞ്ഞാറ്.
പടിഞ്ഞാറേ നടയിലെത്തി. നമുക്ക് കിഴക്കേ നടയിൽ കൂടെ അകത്തോട്ട് പോകാം. ഇതമ്പലത്തിൻ്റെ പടിഞ്ഞാറ് നടയാണ് കേട്ടോ. ഞങ്ങളിതിൻ്റെ സൈഡിൽ കൂടെ മുന്നിലോട്ട് പോകും. ഇതൊക്കെ ഇടുങ്ങിയ റോഡാണ്. ഒരു വണ്ടി പോയാൽ അടുത്ത വണ്ടിക്ക് പോകാൻ പറ്റത്തില്ല. ഇവിടെ വള്ളംകളിയൊക്കെ നടക്കുന്ന സമയത്ത് റോഡ് ഭയങ്കര ക്രൗഡാണ്. നമുക്ക് ടൂ വീലറെ പോലും ഇങ്ങോട്ട് എടുക്കാൻ പറ്റത്തില്ല. ഒരു ചെങ്ങന്നൂർ കഴിഞ്ഞ് നമുക്ക് ഫോർ വീലറെ വരുന്ന കാര്യമേ പറ്റത്തില്ല. കണ്ടോ, ഇതിൻ്റെ വലിയ മതിലുക, ഒരു മൂന്നാൾ പൊക്കമുണ്ട്.
മൂന്ന് അഞ്ച് അഞ്ച്.
മൂന്ന് വലിയ പൊക്കമുള്ള മതിൽ. നമ്മൾ അമ്പലത്തിലോട്ട് റീച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. അമ്പലത്തിന് എന്തോ ഗോപുരത്തിൻ്റെ അവിടെ എന്തോ പണിയൊക്കെ നടക്കുകയാണ്. വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം. അമ്പലത്തിലോട്ട് കയറാൻ പോവാണ് കേട്ടോ. അമ്പലം തുറന്നിട്ടുണ്ട്. അഞ്ച് മണിയാകുമ്പോൾ സാധാരണ അമ്പലം തുറക്കും. കണ്ടിത് കണ്ടോ, ഇവിടുത്തെ കണ്ടോ അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്കുള്ള കൃഷ്ണ വിഗ്രഹങ്ങളൊക്കെയാണ്. ഇതാണ് ഇവിടുത്തെ ആറന്മുളയിലെ പ്രസിദ്ധമായ ആറന്മുള കണ്ണാടി ഉണ്ടാക്കുന്ന സ്ഥലം. ഭയങ്കര വിലയാണ് ഈ കണ്ണാടി. കണ്ണാടിയല്ല, ലോഹങ്ങൾ കൊണ്ട് ഉരച്ച് ഉണ്ടാക്കുന്ന കണ്ണാടിയാണ്. കേറമ്മാളു. നമ്മൾ അമ്പലത്തിലോട്ട് കയറുവാണ് കേട്ടോ. നല്ല പൊക്കത്തിലാണ് അമ്പലം ഇരിക്കുന്നത്. പാർത്ഥസാരഥി പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ഞാനിത് പറയുമ്പോൾ ചിലരൊക്കെ ചിരിക്കും, എല്ലാവർക്കും അറിയാമായിരിക്കും. അറിയാൻ വയ്യാത്ത എൻ്റെ കുറേ ഫ്രണ്ട്സ് ഇത് കാണുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഏത് വിഗ്രഹമാണ് പ്രതിഷ്ഠയാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞത്.
അമ്പലത്തിലാകുമ്പോൾ മൊബൈൽ
ഭഗവാനെ, ഇത് കല്യാണം നടക്കുന്ന മണ്ഡപമാണ് കേട്ടോ.
വ്യാപാരം തൂക്കുന്ന ആ ഒരു തട്ടാണിത്. നമ്മുടെ കൊടിമരം. അമ്പലത്തിൻ്റെ പുറകുവശമാണ് കേട്ടോ. ഇവിടെ ക്യാമറ പ്രൊഹിബിറ്റഡ് ആണെന്ന് തോന്നുന്നു. ഞാൻ പെട്ടെന്ന് അങ്ങ് എടുത്ത് വെക്കുവാണ്. ഇവിടുത്തെ ഒരു നല്ലൊരു തെച്ചിമരമാണ്, വർഷങ്ങളായിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ തറ കെട്ടി അവർ നട്ടേക്കുവാണ്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണിത്. ഇവിടെ സിംഹം യാന പോലെ രൂപമുണ്ട്. അതിൻ്റെ വായിലൊരു ബോളുണ്ട്. അത് ഉരുട്ടിയിട്ട് നമ്മളൊരു ആഗ്രഹം പറഞ്ഞാൽ അത് സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചിട്ടുണ്ട്. ഞാൻ ഞാനിവിടെ കേട്ടോ. കേരളത്തിലെ വലിയ ക്ഷേത്രങ്ങളിലൊരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ടെമ്പിൾ. ഒരുപാട് ഏരിയ ഉണ്ട്, നല്ല ഭംഗിയാണ്. നമുക്കൊരു പ്ലസൻറ്റ് അറ്റ്മോസ്ഫിയർ കിട്ടും നമ്മളിവിടെ വന്ന് നമ്മൾ തൊഴുതൊക്കെ കഴിയുമ്പോൾ. അമ്പലത്തിലെ കല്യാണ മണ്ഡപമാണ് കേട്ടോ. അവിടെയും ഒരു ചെറിയ മണ്ഡപമുണ്ട്. ഇത് ഓഡിറ്റോറിയം പോലെ ഇച്ചിരി വലിയ മണ്ഡപമാണ് കേട്ടോ. ഇവിടെ കല്യാണം ഇന്ന് എന്തോ ഉണ്ടായിരുന്നു, അതിൻ്റെ റിമൈനിങ് അവരിവിടെ എല്ലാം ക്ലീൻ ചെയ്യുകയൊക്കെയാണ് കേട്ടോ. നല്ല സ്പേസ് ഉണ്ട്. നമുക്കിവിടെ സദ്യാലയമൊക്കെ ആണെങ്കിലും ചെറുതല്ല കേട്ടോ, ഒത്തിരി വലിയ സദ്യാലയമാണ്. ഒത്തിരി പേർക്കിരുന്ന് കഴിക്കാം. എൻ്റെ അമ്മാവൻ്റെ കല്യാണം നടന്നത് ഈ അമ്പലത്തിൽ വെച്ചാണ്. പിന്നെ ഒന്ന് രണ്ട് കല്യാണത്തിന് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് നല്ല നീറ്റായിട്ട് കിടക്കുകയാണ് ഈ ഏരിയ എല്ലാം. നല്ലൊരു നല്ലൊരു നമ്മുടെ മൈൻഡിന് നല്ലൊരു ഒരു ഒരു റിലാക്സേഷൻ കിട്ടും ഇങ്ങനെ ഈ ഒരു വൈകുന്നേര സമയത്തൊക്കെ ഇങ്ങനെ ഒന്ന് നടന്ന. ഇതൊക്കെ ഇവിടുത്തെ ഉപ ഉപദേവതകളാണ്. ഇത് ആദ്യത്തെ ഇത് ശാസ്താവ്, അടുത്തത് യക്ഷിയമ്മ. ഈ ശാസ്ത യക്ഷിയമ്മയുടെ അവിടെ നമ്മൾ പിള്ളേർക്ക് വളയൊക്കെ കെട്ടി ഇങ്ങനെ ഇട്ടാൽ പിള്ളേർ രാത്രി കിടന്ന് കരയത്തില്ല, കുട്ടികൾക്കുണ്ടാകുന്ന ബാലാരിഷ്ടയൊക്കെ മാറുമെന്നാണ് ഒരു വിശ്വാസം. ഇത് ശാസ്താവാണ് ഭഗവാനെ. അതുപോലെ പോയിട്ട് ആളുകൾ മാല തിരിച്ച് ഊരിയിട്ടിരിക്കുന്നത് നല്ല രസമുണ്ട് കാണാൻ. ചുറ്റും ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. പറഞ്ഞ യക്ഷിയമ്മയുടെ മണ്ഡപമാണ് കേട്ടോ. വളയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. ഓൾറെഡി കാണിച്ചായിരുന്നല്ലോ പടിഞ്ഞാറേ നടയിൽ കൂടെ നമ്മൾ വന്നതാണ്. ആ പടിഞ്ഞാറേ നട. ഇവിടെ രണ്ട് കരിങ്കൽ വിളക്കുകളുണ്ട്.
രണ്ടത്തെ വെള്ളപ്പൊക്കത്തിന് ഈ പടിഞ്ഞാറേ നടയിലെ ഈ മണ്ഡപം എല്ലാം പോയതാണ്. പിന്നെ രണ്ട് ആ ഇതെല്ലാം പോയതാണ്.
ഇതെല്ലാം പോയതാണോ? ആ
പിന്നെ ഇത് രണ്ടാമത് പിന്നെ ഇപ്പം കെട്ടിയതാണ് ഇത്.
ആ ആണോ?
ആ
അന്നത്തെ വെള്ളപ്പൊക്കം. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ അവിടെ ഒരു വെള്ളം കയറിയോ?
ഇവിടെ മൊത്തം അമ്പലത്തിൻ്റെ കംപ്ലീറ്റ് ഭാഗം മുങ്ങിയായിരുന്നു.
അയ്യോ, നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളം പൊങ്ങിയ കാര്യമാണ് ഈ പറയുന്നത്.
പൊക്കത്തിൽ ആ ഇവിടെ എല്ലാം വെള്ളമാണ്.
ഇവിടെ അമ്പലത്തിനകത്തും കയറി വെള്ളം? അയ്യോ,
അമ്പലത്തിനകത്തെല്ലാം വെള്ളം കയറി.
എല്ലാം ഇവിടെ കിഴക്ക് ഒരു ഗണപതി അമ്പലമുണ്ട്. ആ അമ്പലം മുങ്ങി.
ആഹാ, അപ്പം ഇത് പൊട്ടിച്ചിട്ട് ഇതിപ്പോൾ പുതിയതായിട്ട് പണിഞ്ഞതായി കല്ല്.
അതുപോലെ ഇവിടെ എല്ലാം ആ ഇത് ഇടിഞ്ഞു പോയായിരുന്നു, കംപ്ലീറ്റ് ഇടിഞ്ഞു പോയായിരുന്നു
ആ, രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ഈ ആലോചിച്ചോണം, ഇത്രയും പൊക്കമുള്ള ഈ അമ്പലത്തിൻ്റെ മേളി വരെ വെള്ളം കയറി.
കംപ്ലീറ്റ്. ഇവിടങ്ങളിലെല്ലാം വെള്ളം കയറി. ഇവിടങ്ങളിലെല്ലാം ആൾക്കാരെ ഹെലികോപ്റ്ററെ വന്ന് കൊണ്ടുപോകായിരുന്നു അത് രക്ഷിക്കാൻ വേണ്ടിയിട്ട്.
കണ്ടു. ബലഭദ്രരാമൻ ആണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ശിവൻ പ്രതിഷ്ഠയുണ്ട്. നമ്മളിപ്പം താഴോട്ട് ഇറങ്ങുകയാണ്. മീനാക്ഷി അമ്മാളും ആറന്മുള അമ്പലത്തിൽ വരുന്നത് തന്നെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ആറന്മുള ജലോത്സവം നടക്കുന്ന പമ്പയാറ്. പിടിച്ചോണേ അച്ഛാ, കൈ പിടിച്ചോണേ. ഇപ്പം ഇച്ചിരി വെള്ളം കൂടുതലാണ്. രണ്ട് ഒരു മാസം മുമ്പ് ഇവർ വന്നപ്പം ഇവർക്കിവിടെ ഇറങ്ങാമായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പം പക്ഷേ വെള്ളം നല്ല കൂടുതലാണ്. നമ്മുടെ നമ്മുടെ ആറന്മുള വള്ളത്തിൽ നമ്മൾ വള്ളസദ്യ കൊടുക്കുന്നൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങിന് ഇവിടെ നിന്നാണ് നമ്മൾ വള്ളത്തിനെ സ്വീകരിച്ച് അഷ്ടമംഗല്യവും വള്ളപ്പാട്ടും കൊടിയും തോരണവും മാലയും വെറ്റയും പാക്കും ഒക്കെ ആയിട്ട് ഇവിടുന്ന് സ്വീകരിച്ചാണ് നമ്മൾ തിരുവാറന്മുളയപ്പൻ്റെ നടയിലോട്ട് കൊണ്ടുവരുന്നത്. ആ സമയത്ത് ഇവിടെ ഇത്രയും ഇത്രയും വെള്ളമൊന്നും കാണത്തില്ല. ചില സമയത്ത് വെള്ളം കൂടുതലായിരിക്കും. ഇപ്പം ഈ അന്ന് വെള്ളം പൊങ്ങിയപ്പം അപ്പം ആലോചിച്ച് വേണം, വെള്ളം പൊങ്ങിയപ്പം ഈ ആറ്റിലെ വെള്ളം അമ്പലത്തിൻ്റെ ആ ഇപ്പം നമ്മുടെ ആ ഒരു നമ്മൾ ഇറങ്ങി വന്നില്ലേ അവിടെ വരെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ നിന്നിട്ട് ഇതിൻ്റെ ഹൈറ്റ് കാണിച്ചു തരാം. നല്ല ഹൈറ്റുള്ളടാ. അമ്മാളും ഇങ്ങോട്ട് വന്നേ, വെള്ളം കയറി കിടക്കുവാ. ഞാൻ കാണിച്ചു തരാം ആ ഹൈറ്റ്. അത്രയും പൊക്കത്തിൽ അത് കഴിഞ്ഞു. പിടിച്ചോണേ കുഞ്ഞിനെ, കൈ പിടിച്ചോണേ, കൈ പിടിച്ചോണേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, പോരട്ടെ. ഇത് ഇത്രയും പൊക്കമാണ് കേട്ടോ. ഇവർക്ക് ഈ പിള്ളേർക്ക് ഈ വെള്ളമെന്ന് പറഞ്ഞാൽ ഭ്രാന്ത്. എനിക്കാണ് പേടിയോ. കണ്ടാ ഇറങ്ങി വരല്ലേ എൻ്റെ കൂടെ. ഓളം തള്ളി വരുന്ന കണ്ടോ.
അച്ഛൻ ഒരു കാര്യം അറിയാമോ?
മഴ പെയ്യാൻ പോവാന്ന് തോന്നുന്നു.
ഈ പടിയെ വരെ നിൽക്കാൻ പറ്റും.
ഇതാണ് ഇവിടുത്തെ സദ്യാലയം. കല്യാണത്തിനും വള്ളസദ്യക്കൊക്കെ സദ്യ നടക്കുന്നതാണ് കേട്ടോ. പക്ഷേ അഷ്ടമി രോഹിണി വള്ളസദ്യക്ക് ഇവിടെ എല്ലാം ഇവിടുത്തെ അറയിലെല്ലാം ഇരുന്നിട്ടാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഒരു വട്ടം ഞാൻ കഴിച്ചിട്ടുണ്ട്, ഒറ്റ വട്ടേ കഴിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അവിടെ സർപ്പത്താന്മാരാണ് ഇരിക്കുന്നത്. അത്രയേ ഉള്ളൂ ഇവിടുത്തെ പ്രതിഷ്ഠ. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് കിഴക്കേ വശത്തെ നടയിലെത്തി തൊഴുത് നമ്മൾ ഇറങ്ങുകയാണ്. നമുക്ക് അമ്പലങ്ങളിലൊന്നും ഇപ്പം അങ്ങനെ അധികം നമ്മൾ മൊബൈലും ക്യാമറയൊന്നും ഒത്തിരി അലൗഡല്ല. അതുകൊണ്ട് നമുക്ക് എല്ലാ ഏരിയയും അത് വിശാലമായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാൽ കഴിയുന്ന വിധം ഞാൻ ആരും കാണാതെ ഇതെല്ലാം എടുത്തിട്ടുണ്ട്. മഴ പെയ്യാനായിട്ട് ആകാശം ഇങ്ങനെ നിൽക്കുകയാണ്. ആ നേരെ കാണുന്നതാണ് കീഴ് മറ്റേ കുഴിയിലമ്പലം.
ഇത് കണ്ടോ, നമ്മുടെ വാമനൻ്റെ ഒരു ഒരു പ്രതിമ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് ഇവിടുത്തെ തിരുവാറന്മുള രഘുനാഥൻ, ഇവിടുന്ന് ചരിഞ്ഞ ആനയാണ്, അതിൻ്റെ ഒരു ഫോട്ടോയുണ്ട്.
ഇത് രഘുനാഥ്. പാർത്ഥനായിരിക്കും ചിലപ്പോൾ.
ഇത് പാർത്ഥനായിരിക്കണം, അതിലെഴുതി വെച്ചിട്ടില്ല, അതുകൊണ്ട് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല.
പാർത്ഥനായിരിക്കും.
നമ്മൾ കയറുന്ന പ്രധാന ഗോപുരത്തിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ഈ ഇവിടുത്തെ ചരിഞ്ഞ ആനകളുടെ ഫോട്ടോയും അതേപോലെ തന്നെ ഇതും വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആറന്മുള അമ്പലത്തിൽ നിന്നുകൊണ്ട് ആ റോഡ് കാണുന്നൊരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണിത് കേട്ടോ. നല്ല ഭംഗിയാട്ടോ ഇതൊന്ന് കാണാനായിട്ട്. ഞങ്ങൾ തൊഴുതു, നല്ല രീതിയിൽ തൊഴുതു. അധികം ആളൊന്നും ഇല്ലായിരുന്നു, കാലാവസ്ഥ അനുകൂലമായിരുന്നു. അതുകൊണ്ട് നല്ല രീതിയിൽ ഭഗവാനെ കണ്ട് തൊഴാൻ സാധിച്ചു. അപ്പം ഞങ്ങൾ അമ്പലത്തിനോട് തൽക്കാലം വിട പറയുകയാണ്. പോകുന്നതിൻ്റെ അടുത്ത പർപ്പസ് കാറ്റാടി. വീട്ടിലൊരു കൂട്ടം കളിപ്പാട്ടം ഉണ്ടെങ്കിൽ എൻ്റെ മീനാക്ഷിക്ക് ഈ കാറ്റാടിയൊക്കെ ഇഷ്ടം. രണ്ട് രണ്ട് പേര് ഹാപ്പിയായി, കാറ്റാടി മേടിച്ച് രണ്ട് പേര് ഹാപ്പി ആയിട്ടുണ്ട്.
രണ്ടായിരം.
ഇത് രണ്ടായിരം രൂപ. ഒന്ന് തൊട്ടോട്ടെ.
ആ
ഇതാണ് പ്രസിദ്ധമായ ആറന്മുള കണ്ണാടി. ഇത് ഈ ഒരു പീസിന് രണ്ടായിരം രൂപയാണ്. ഇത് ഇത് കണ്ണാടിയല്ലല്ലോ ചേട്ടാ, ലോഹത്തിൽ ഉരച്ചുണ്ടാക്കുന്നതല്ലേ?
ആ ലോകം ആ
ഇത് ലോഹത്തിൽ ഉരച്ചുണ്ടാക്കുന്നതാണ്.
ഇത് ആയിരത്തി അഞ്ഞൂറ്.
ഏറ്റവും ചെറുതിന് ഏറ്റവും ചെറുതിന് എത്ര ചേട്ടാ?
അത് നമുക്ക് ആയിരത്തി അഞ്ഞൂറ് സ്റ്റോക്ക് ഇല്ല.
ആയിരത്തി അഞ്ഞൂറ്. ആ
അത് ഒന്നര ഇഞ്ച് വലിപ്പമേ കാണത്തുള്ളൂ.
ആ ആ ശരി.
പിടി ഉൾപ്പെടെ ഇത്ര നീളമാണ്.
ആ അതെ അതെ. ഇതാണ് പ്രസിദ്ധമായ ആറന്മുള കണ്ണാടി.
പിന്നെ വരുന്നതെല്ലാം.
എല്ലാം ഇവിടെ ഫിനിഷായിട്ട് വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചേക്കുന്നതാണ്. ഇതിനൊക്കെ നല്ല വില വരും. അപ്പോൾ നമ്മൾ വളരെ ഹാപ്പിയായിട്ട് അമ്പലത്തിൽ നിന്ന് തൊഴുത് തിരിച്ചിറങ്ങുവാണ്. വെതറൊക്കെ നല്ല അനുകൂലമായിരുന്നു, അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് തൊഴാൻ പറ്റി. ഇനി നമുക്കൊരു വൺ അവർ ഡ്രൈവ് ഉണ്ട് വീട്ടിലേക്ക്. Okay, thank you for watching this video.